നാലു മാസത്തെ കാലയളവിൽ സി പി ഐ എമ്മിന് നഷ്ടപ്പെട്ടത് അഞ്ചാമത്തെ പ്രവർത്തകനാണ്. T twenty one ഇന്ന് സംസാരിക്കുന്നത് സംഘപരിവാറിന്റെയും കോൺഗ്രസിന്റെയും അക്രമ രാഷ്ട്രീയത്തെപ്പറ്റി മാത്രമല്ല, മാധ്യമങ്ങളുടെ അധാർമികതയെപ്പറ്റി കൂടിയാണ്. പല പ്രാവശ്യം പറഞ്ഞ് പഴകിയ വിഷയം തന്നെ, പക്ഷേ ആവർത്തിക്കാതിരിക്കാനാവുന്നില്ല. ആർ എസ് എസും കോൺഗ്രസും ചേർന്ന് കേരളത്തിൽ ഈ നാലു മാസത്തിനിടെ അഞ്ച് സി പി എം പ്രവർത്തകരെ അരുംകൊല ചെയ്തതിനോട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രതികരിച്ചത് എങ്ങനെയാണ്? കായംകുളത്തും വെഞ്ഞാറമൂട്ടിലും കുന്നംകുളത്തും കിട്ടിയതിൽ നിന്നും വ്യത്യസ്തമായൊരു മാധ്യമനീതി ഒരു സി പി എം പ്രവർത്തകനും മൺറോതുരുത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് വസ്തുതയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സി പി എം പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോൾ മാത്രം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇരട്ടത്താപ്പ് കൈമുതലാക്കുന്നത്? എന്തുകൊണ്ടാണ് ഒന്നാം പേജിൽ വാർത്തയും പ്രത്യേക സ്റ്റോറികളും ഉണ്ടാവാത്തത്? സിയാദും മിഥിലജും ഹക്ക് മുഹമ്മദും സനൂപും മണിലാലും ആത്മഹത്യ ചെയ്തതോ അപകടത്തിൽ മരണപ്പെട്ടവരോ അല്ല. എത്രയോ വർഷങ്ങൾ നമുക്കൊപ്പം ജീവിക്കേണ്ടവരായിരുന്നു അവർ. നാടിന് പ്രിയപ്പെട്ടവരായിരുന്നു എല്ലാവരും. കോൺഗ്രസും ആർ എസ് എസും ചേർന്ന് പച്ചയ്ക്ക് വെട്ടിയും കുത്തിയും കൊന്നുകളഞ്ഞതാണ്. പിടിക്കപ്പെട്ടവരെല്ലാം കോൺഗ്രസുകാരും ആർ എസ് എസുകാരുമാണ്. മൺറോതുരുത്തിൽ കൊല്ലപ്പെട്ട മണിലാൽ സി പി ഐ എമ്മിന്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്ന് അറിയാത്തവരായി ആരുമില്ല. എന്നാൽ സംഭവം നടന്ന മിനിറ്റുകൾക്കകം മാധ്യമങ്ങളിൽ വന്ന ബ്രേക്കിംഗിൽ മണിലാലിന്റെ രാഷ്ട്രീയം മനഃപൂർവ്വം മുക്കിവെക്കുന്നു. രക്തസാക്ഷിക്ക് പുതിയ പര്യായ പദങ്ങൾ വരുന്നു. മധ്യവയസ്കൻ, ഹോം സ്റ്റേ ഉടമ എന്നൊക്കെ. കൊല്ലപ്പെട്ടവരുടെ രാഷ്ട്രീയം മറച്ചുവെച്ച്, കൊന്നവരുടെ രാഷ്ട്രീയം മറച്ചുവെച്ച് കൊല്ലപ്പെട്ടവരെ വീണ്ടും വീണ്ടും കൊല്ലുകയാണ് മുഖ്യധാര മാധ്യമങ്ങൾ. അരുങ്കൊല നടന്നതിന്റെ പിറ്റേന്നത്തെ മനോരമ പത്രം നോക്കാം. ഇതാണ് വാർത്ത. ഹോം സ്റ്റേ ഉടമയാണ്, സി പി എം പ്രവർത്തകനല്ല. കുത്തേറ്റ് മരിച്ചതാണ്, കുത്തിക്കൊന്നതല്ല. ഇതാണ് മനോരമയടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം. മറിച്ച് കൊല്ലപ്പെട്ടത് കോൺഗ്രസ് പ്രവർത്തകനോ ബി ജെ പി പ്രവർത്തകനോ ആയിരുന്നെങ്കിലോ, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താകുമായിരുന്നു സ്ഥിതി? തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി ഐ എമ്മിന്റെ അക്രമ പരമ്പര, സമാധാന അന്തരീക്ഷം തകർത്ത് സി പി ഐ എം, ഗൂഢാലോചനയിലെ നേതാക്കന്മാരുടെ പങ്ക്, കൊന്നവരുടെയും കൊല്ലിച്ചവരുടെയും കണക്കെടുപ്പ്, മുല്ലപ്പള്ളി അടക്കമുള്ള നേതാക്കന്മാരുടെ നയവും അഭിനയവും അങ്ങനെ അങ്ങനെ. കൊലപാതകം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഇന്നത്തെ മനോരമയിലെ എട്ടാം പേജിലെ വാർത്തയിൽ മണിലാൽ സി പി എം പ്രവർത്തകനല്ല, ഹോം സ്റ്റേ ഉടമ മാത്രമാണ്. ഇതെങ്ങനെയാണ്? ഒരു കാലത്തും ഇതൊന്നും മാറാൻ പോകുന്നില്ല. സി പി എമ്മുകാരെ കൊല്ലുന്നവർക്ക് മാത്രമേ രാഷ്ട്രീയം ഇല്ലാതാവുന്നുള്ളൂ. അന്നേരം മാത്രമേ വ്യക്തിവൈരാഗ്യത്തിന്റെ കഥകൾ പുറത്തു വരികയുള്ളൂ. അപ്പോൾ ഗൂഢാലോചനകളുമില്ല. മനോരമയിലും മാതൃഭൂമിയിലും ആരും വായിക്കാത്ത പത്താം പേജിന്റെയോ പന്ത്രണ്ടാം പേജിന്റെയോ ഏതെങ്കിലും മൂലയിലുണ്ടാകും. മരണപ്പെട്ട സഖാവ് നാട്ടുകാർക്ക് എത്ര പ്രിയപ്പെട്ടവനാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ചിത്രം പോലും ഈ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കില്ല. സി പി എം പ്രവർത്തകർ കൊല്ലപ്പെടേണ്ടവരാണെന്ന ഒരു ധാരണ സൃഷ്ടിക്കാൻ ഇവർ കുറെ കാലമായി ശ്രമിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി പി എം പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കാനുള്ള U D F B J P ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ് ഇത്തരം കൊലപാതകങ്ങൾ.
ഈ സഖ്യത്തിന്റെ പ്രധാന സഖ്യകക്ഷികൾ മുഖ്യധാര മാധ്യമങ്ങളും. രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാവുമ്പോൾ നിരന്തര പ്രകോപനങ്ങളിലൂടെ തിരിച്ചടിക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ മാത്രമുണരുന്ന മാധ്യമധർമ്മം. ഒരു വർഷത്തോളമെങ്കിലും അവരത് ആഘോഷിക്കും. ചോര പുരണ്ട കത്തിയുമായി അടുത്ത ഇരയെ തേടി തെരുവിൽ ഭ്രാന്തമായി അലഞ്ഞു നടക്കുന്ന ഈ കൊലയാളികളെ പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമങ്ങൾ ഒന്നോർക്കണം. ഈ തുടർ കൊലപാതകങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന നിങ്ങൾക്ക് ഈ തെരുവിൽ ചിന്തിയ ചോരയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാവില്ല. കൊലയാളികളെ ഒരു വാക്കുകൊണ്ട് പോലും വിചാരണ ചെയ്യാൻ സാധിക്കാത്ത നിങ്ങളെയും തെരുവിൽ ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന കാലം വരും. ഭരണത്തുടർച്ച ഉറപ്പാക്കിയ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ കൊലീബി സഖ്യത്തെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. നിങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ കള്ളങ്ങൾ ജനങ്ങളുടെ കോടതിയിൽ തകർന്നടിയുമ്പോൾ അന്ന് മാധ്യമങ്ങൾക്കും ഉറക്കം നഷ്ടപ്പെടും.